എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ട്രിവാൻഡ്രം എയറുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത് 12 മാർച്ച് മുതൽ 10 ഏപ്രിൽ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എട്ടാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ഡിസ്ട്രിക്റ്റുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് GD technical, clerk, tradesman 10th pass, tradesman 8th pass തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ പോസ്റ്റും ക്വാളിഫിക്കേഷനും അതിന്റെ ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്നത് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടിയാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. 45% മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിലും 33% മാർക്കും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 21 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അടുത്തത് അഗ്നിവീർ ടെക്നിക്കലാണ്. +2 സയൻസ് പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 50% മാർക്ക് അഗ്രിഗേറ്റും 40% മാർക്ക് ഓരോ സബ്ജക്റ്റിനും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 21 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അടുത്തത് Agniveer clerk or store keeper ടെക്നിക്കലാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ടോട്ടൽ 60% മാർക്കും ഓരോ സബ്ജക്റ്റിനും 50% മാർക്കും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 21 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അടുത്തത് അഗ്നിവീർ ട്രേഡ്സ്മാൻ 10th പാസ്സാണ്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. 33% മാർക്ക് ഓരോ സബ്ജക്റ്റിനും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 21 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അടുത്ത അഗ്നിവീർ ട്രേഡ്സ്മാൻ ആണ്. 8th pass, 33% mark ഓരോ സബ്ജക്റ്റിനും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ 21 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് 166 സെന്റിമീറ്ററും സ്റ്റോർ കീപ്പർ ടെക്നിക്കലിലേക്ക് 162 സെന്റിമീറ്ററാണ് ഹൈറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് 12 മാർച്ച് മുതൽ 10 ഏപ്രിൽ 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.